വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
Pandikkad Chembrassery east S Y S S K S S എഫിന് കീഴിൽ നടക്കുന്ന മജ്‌ലിസുന്നൂർ ആത്മീയ സദസ്സ് ഒൻപതാം വാർഷിക സമ്മേളനത്തിന് ചെമ്പ്രശ്ശേരി ഈസ്റ്റിൽ തുടക്കമായി. വൈകുന്നേരം നടന്ന മതപ്രഭാഷണ ചടങ്ങ് സയ്യിദ് ഹിഫ്ളുറഹ്മാൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജീവിതം ഒരുപാട് ഇബാദത്തുകൾ അള്ളാഹുവിന് വേണ്ടി ചെയ്തു, ഒരുപാട് ദാനധർമ്മങ്ങൾ അള്ളാഹുവിന് വേണ്ടി ചെയ്തു, ഒരുപാട് നല്ല കാര്യങ്ങൾ അവന്റെ തൃപ്തിക്ക് വേണ്ടി നാം ചെയ്തു. ആ ചെയ്ത കാര്യങ്ങളൊക്കെ നാടകങ്ങളില്ലാതെ, നാട്യങ്ങളില്ലാതെ അള്ളാഹുവിന്റെ മുമ്പിൽ അത് സ്വീകരിച്ചോ എന്ന് നാം ചിന്തിക്കുന്നത് നന്നായിരിക്കും.
ജംഷീദ് ഫൈസി അധ്യക്ഷത വഹിച്ചു. ആബിദ് ഹുദവി തച്ചണ്ണ മുഖ്യപ്രഭാഷണം നടത്തി. ജലീൽ ദാരിമി പൂളമണ്ണ, ഫൈസൽ ലത്വീഫി, അബൂബക്കർ ഫൈസി, നാസർ ഫൈസി, വാജിദ് വാഫി എന്നിവർ സംബന്ധിച്ചു. News bureau, Pandikkad.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.